നമ്മളുടെ വാഹനങ്ങൾക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. മോട്ടോർ വെഹിക്കിൾ ആക്ടിൻ്റെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ് രണ്ട് പ്രകാരം നിരത്തുകളിൽ ഓടുന്ന എല്ലാ വാഹനങ്ങൾക്കും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സ്മോക്ക് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സ്മോക്ക് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തൊരു വാഹനമെടുത്ത് നമ്മൾ റോഡിലൂടെ പോവുകയാണെങ്കിൽ അവിടെ നമ്മുടെ എം വി ഡി പിടിച്ചെന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്ന് എം വി ആക്ട് പ്രകാരം, മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ഇതിനുള്ള പിഴ എന്ന് പറയുന്നത് രണ്ടായിരം രൂപയാണ്. പക്ഷേ നിങ്ങൾക്ക് ഈ പിഴ കുറയ്ക്കാൻ, ഇരുന്നൂറ്റമ്പത് രൂപയാക്കി കുറയ്ക്കാനുള്ള ഒരു മാർഗമുണ്ട്. ഞാൻ പറഞ്ഞു തരട്ടെ. മോട്ടോർ വെഹിക്കിൾ നിയമത്തിലെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ് രണ്ട് പ്രകാരം അതിൻ്റെ പ്രൊവൈസോയിൽ നിങ്ങൾക്ക് ഏഴ് ദിവസം വരെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള സാവകാശം ലഭ്യമാണ്. അപ്പോൾ നിങ്ങളിൽ നിന്ന് പിഴ ഈടാക്കിയ ഉദ്യോഗസ്ഥന് നിങ്ങൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഏഴ് ദിവസത്തിനകം ഹാജരാക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങളുടെ പിഴ രണ്ടായിരം രൂപയിൽ നിന്നും ഇരുന്നൂറ്റമ്പത് രൂപയായി ഇളവ് ചെയ്യാൻ സാധിക്കുന്നതാണ്.